മൊയ്തീന മൊയ്തീന, ഇജ്ജറിഞ്ഞാ മാസം പത്ത് ലക്ഷം രൂപ വരുമാനല്ല.
എന്താടാ എന്താ ആർക്ക്
ചെറിയ ചെക്കൻ നമ്മളെ തിരൂരാണ്, ഇരുപത്തിരണ്ട് വയസ്സായ ചെക്കനോടോ.
തിരു എന്നാ പൊക്കണല്ലോ അവനെ.
പോയൊക്കെ ഇപ്പത്തെ സാഹചര്യത്തിൽ ചെക്കന്മാരെ കളിച്ചെടുക്കുന്ന സമയമാണ്. ഇന്ന് പോയി കണ്ടാലാ?
ഇവിടെ മല കത്തിയിട്ട് പെണ്ണൂരായിരിക്കില്ല, എന്നിട്ടാ കളി.
എന്നപ്പാ ഒന്ന് പോയൊക്കെ നമുക്ക് കാണാം, സത്യാവസ്ഥ അറിയാലോ.
എന്നാ പോവാ.
അപ്പൊ നമ്മളെ ആകാശ് നമ്മളവിടെ നാട്ടിൽ നിന്ന് തെരഞ്ഞു വന്നാണ്. എന്തൊക്കെയാ സുഖല?
സുഖമാണ്.
ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചു ചെയ്യാനാ പിന്നെ kodinhi Tirurangadi Tirurangadi ഭാഗത്തുനിന്ന് നിങ്ങളാ വീഡിയോ കണ്ടു കണ്ട് വരികയാണ്.
ആ കൊടിൻ Kodinhi
അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി എങ്ങനെയാന്നുള്ളത് സുഹൃത്താണ് മൊയ്തീന് ക്യാമറ എടുക്കുന്നുണ്ട്.
thank you thank you.
അപ്പം നിങ്ങൾ ഇത് എത്രയായി തുടങ്ങിയിട്ട് ഇവിടെ?
നമ്മൾ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് രണ്ട് വർഷമായി. ഞാൻ ഈ ഫീൽഡിൽ ഏകദേശം ഒരു അഞ്ച് ഏഴ് വർഷത്തിൻ്റെ അടുത്തോളം ഏഴ് വർഷത്തോളം ഈ ഫീൽഡിലുണ്ട്.
രണ്ട് രണ്ട് വർഷമായില്ലേ? ഏഴ് വർഷമായി.
പക്ഷേ കമ്പനി തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ.
ആ
കമ്പനിയായിട്ട് നമ്മൾ കുറച്ചും കൂടി ഒരു ബ്രാൻഡിങ് കാര്യങ്ങൾ.
ഡെവലപ്പ് ആയിട്ടില്ലേ? ഈ പ്രോഡക്റ്റ് നിങ്ങൾ തുടങ്ങലെങ്ങനെ, തുടക്കത്തിൽ എങ്ങനെ ചെയ്തു തരണേ? സോപ്പിൻ്റെ പരിപാടിയല്ലേ?
നമ്മൾ സോപ്പ് വീട്ടിലിരുന്ന് വെളിച്ചെണ്ണയിലൊക്കെ സോപ്പ് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട്
വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി നിങ്ങൾ? ആ എങ്ങനെ ഐഡിയ എങ്ങനെ വന്നേ?
അത് നമ്മളിങ്ങനെ ചെയ്ത് നമ്മളത് പഠിക്കുക എന്നുള്ളതാണല്ലോ.
ആ അത് അങ്ങനെ ചെയ്ത്
നമ്മൾ അങ്ങനെ ചെയ്ത് പഠിച്ച് ചെയ്ത് പഠിച്ച് നമ്മൾ ഇങ്ങനെ ചെറിയ ആൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ കോസ്മെറ്റിക്കിൻ്റെ ആളുകളോടൊക്കെ ചോദിച്ചിട്ട് അവരൊക്കെ സഹായം കൊണ്ടൊക്കെ നമ്മൾ ഓക്കെ.
ആ ചോദിച്ചറിഞ്ഞു.
പിന്നെ കെമിക്കൽ പിന്നെ നമ്മളൊരു കമ്പനി ബ്രാൻഡായി ചെയ്താലേ ആളുകളിലേക്ക് ഒന്നുകൂടി സ്വീകാര്യതയാവണം, അവർക്കൊരു വിശ്വാസ്യത വേണം.
പിന്നെ ഇത് മാറിയത് എത്തുള്ളൂ. ആ
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രാൻഡായിട്ട് അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ബ്രാൻഡാക്കി തുടങ്ങി. ആ
ഇപ്പോൾ നമ്മൾ ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ ഏതൊരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ.
പിന്നെ അവർക്കിത് എല്ലാതും ഒരു മാസത്തേക്കുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. ഒരു മാസത്തിൽ കൂടുതൽ നാനൂറ്റമ്പത് രൂപയ്ക്ക് ഒരു മാസത്തിന് ആ ഇത് നാനൂറ്റി മുപ്പത് രൂപയുടെ പ്രോഡക്റ്റാണ്.
ഈ നാനൂറ്റമ്പത് നിങ്ങൾ ഓഫറായിട്ട് തുടങ്ങിയതാണല്ലേ?
നാനൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഓഫർ കൊടുക്കുക. ഈ ഓഫറിൽ ഇൻവെർട്ടർ, വാഷിംഗ് മെഷീന്, നമ്മൾ ഓവൻ, ഫാൻ, ഇൻഡക്ഷൻ കുക്കർ, അബ്ലോ, അതിൽ അഞ്ച് പ്രൊഡക്റ്റാണ് വരുന്നത്.
ആ ആ ആ ആ അബ്ളു അബ്ളു എന്ന് കേട്ടേ, പക്ഷെ ഏതാണ് സാധനം എന്നുള്ളത്? അഞ്ച് പ്രോഡക്റ്റ് അല്ലേ?
നമ്മൾ ഇതായിട്ട് നമ്മൾ ഡിഷ് വാഷാണ്, ഇത് ഡിറ്റർജൻ്റാണ്, ഇത് floor cleaner, toilet cleaner, hand wash.
ഇത് ഡിഷ് വാഷ്, ഡിറ്റർജൻ്റ് ആണ്, food cleaner. ആ ആ
അഞ്ച് പ്രൊഡക്റ്റാണ് നമ്മൾ വരുന്നത്.
ഇതിപ്പോ നമ്മളിപ്പോ നിങ്ങളിത് കണ്ടപ്പോഴേ, നമ്മളിപ്പോ നമ്മളെ കടയിലൊക്കെ നോക്കിയപ്പോഴേ അവിടെയൊക്കെ ഒരുപാട് കമ്പനികളുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇത് ഡെവലപ്പായി കിട്ടും.
അല്ല, നമ്മൾ ഒന്നും പറ നമ്മളെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അവർ എന്താണ് അവരുടെ അഭിപ്രായം അനുസരിച്ച് അവർക്ക് അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും മേടിക്കുമല്ലോ വീണ്ടും.
ആ അങ്ങനെ അതാ വിശ്വാസം.
അത് നമ്മൾ മാക്സിമം എൻ്റെ ക്വാളിറ്റി ഞങ്ങൾ നൽകുന്നുണ്ട്.
ആ ആ
എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്.
ആ
ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല, എൻ്റെ കസ്റ്റമേഴ്സിനെ ആരും നിർബന്ധിക്കില്ല. അവർ യൂസ് ചെയ്തിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞാൻ ഒന്ന് മേടിച്ച് നോക്ക്, യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് അവർക്കനുസരിച്ചിട്ട് അവർ മേടിക്കട്ടെ, യൂസ് ചെയ്യട്ടെ.
പറയില്ലേ? ആ
കാരണം ബാക്കിയുള്ള പ്രൊഡക്റ്റുകൾ പുറത്തുനിന്ന് രാജ്യ പുറത്തുനിന്ന് കുറേ പ്രൊഡക്റ്റാണ് ഇവിടെ വരുന്നത്.
ആ അതെ
എൻ്റെ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ എൻ്റെ നാട്ടിൽ എനിക്ക് മാ ഇതിൻ്റെ പ്രോഫിറ്റ് എനിക്ക് മാത്രമല്ല വരുന്നത്, എൻ്റെ നാട്ടിലെ ആളുകൾക്ക് ജോലി, പിന്നെ നമ്മളെ നാട്ടിലെ തൊഴിലില്ലായ്മ കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റും.
ആ അതെ അതാണ് മെയിനായിട്ട് നോക്കണ്ടല്ലേ?
മെയിനായിട്ട്
എല്ലാ എല്ലാവർക്കും വേണം നമ്മളെ നാട്ടിലത്തെ കുട്ടികൾക്ക്.
എല്ലാവർക്കും വേണം. ഇപ്പോൾ
ഇത് ഇവിടുന്നൊക്കെ കൂടുതൽ ബ്രാൻഡ് പുറത്തുനിന്നുള്ള വരുന്നേ.
ശരിയാണ്, പുറത്തുനിന്നാണ്
നമ്മൾ കടകളിലൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് ബ്രാൻഡഡ് ആയിട്ട് കമ്പനികളുണ്ട്.
കാരണം ബ്രാൻഡാണ് ആളുകൾ മേടിക്കുന്നത്, യൂസ് ചെയ്യുന്നത്. പക്ഷേ ക്വാളിറ്റി ബ്രാ ക്വാളിറ്റി ഇപ്പോൾ ആരും അങ്ങനെ ഫോക്കസ് ഇല്ല.
ആ അതെ അതെ
ബ്രാൻഡ് ബ്രാൻഡ് ആ ലെവലിലാണ് പോകുന്നത്. നമ്മൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതെ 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 കൊടുക്കാം.
മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന ദൈവം സഹായിച്ച് എല്ലാ രീതിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, ഏട്ടൻ.
ഏട്ടന്. ഏട്ടനെവിടെ? നാട്ടിൽ തന്നെ?
ഏട്ടൻ ബാംഗ്ലൂരാണ്.
ആ, ബാംഗ്ലൂർ പരിപാടി ഉണ്ടല്ലേ?
നമുക്ക് ബാംഗ്ലൂർ പരിപാടി ഉണ്ട്. നമ്മൾ അവിടെ സെയിലും കാര്യങ്ങളുണ്ട്.
ഈ പരിപാടി ബാംഗ്ലൂരുണ്ട്, ഇത് സെയിലുണ്ടല്ലേ?
പിന്നെ നമുക്കവിടെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ഇത് അവിടെ എങ്ങനെ സെയിൽ ചെയ്യല് ബാംഗ്ലൂര്?
നമ്മൾ കുറേ അവിടെ നമ്മളെ ഫ്രണ്ട്സ് മുഖേന കുറേ ആളുകൾ ഈ റെസിഡൻസി കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ മേടിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഡയറക്റ്റ് സെയിൽ ചെയ്ത് കൊടുക്കല്ലേ? അപ്പോൾ ഒന്ന് പ്രോഫിറ്റ് കൂടുതൽ കിട്ടും ഇവിടെ കിട്ടും.
പ്രോഫിറ്റ് നമുക്ക് അവിടുത്തെ ആളുകൾക്ക് നമ്മൾ നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ആ, അതെ. ഇവിടെ എങ്ങനെ നിങ്ങൾ സെയിൽ ചെയ്യണേ?
ഇവിടെ നമ്മൾ ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തിട്ട് അവർ പിന്നോക്കം നിൽക്കുന്ന രോഗബാധിതരായിട്ടും തൊഴിലില്ലാതെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ സാധനം അവർ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ആ അവിടെ സെയിൽ ചെയ്യൂലേ?
അപ്പോൾ അവർക്ക് ആ അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
അവർക്ക് നിങ്ങൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കല?
അപ്പോൾ അവർ മലപ്പുറം ജില്ലയിൽ പല പല ഭാഗങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് എവിടെ ചെയ്യണം? ഇവിടെ മലപ്പുറം ജില്ലയിലാണ് ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും എത്തിക്കൊണ്ടിരിക്കുക. ഇനി കേരളം മൊത്തം എത്തണം എന്നുള്ളൊരു ഇതുണ്ട്.
ആ ആ ഇത് സാധനങ്ങൾ എങ്ങനെ, സാധനം എങ്ങനെ വരുത്താണോ അല്ലെങ്കിൽ
അല്ല, എല്ലാം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് എല്ലാം എൻ്റെ കൈകളിൽ വരുന്നത്.
മാനുഫാക്ചർ ചെയ്യുന്നത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്? നിങ്ങൾ എവിടെയാണ് അതിൻ്റെ ഇത്?
നമ്മളെ കമ്പനി, ഇത് നമ്മളെ ഓഫീസാണ്. നമ്മൾ പുറത്തൊരു കളൂർ കളൂരാണ് നമ്മളെ കമ്പനി ഉള്ളത്.
ആ, കള്ളൂര്.
അവിടെയാണ് മാനുഫാക്ചറിങ്. അവിടെ കുറച്ച് ലേഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റാഫും കാര്യങ്ങളുണ്ട്.
ആ,
ഞാൻ തന്നെയാണ് പ്രൊഡക്ഷനിൽ നിൽക്കുന്നത്.
ചെയ്യണല്ലേ?
നമുക്ക് ടീമുണ്ട്, നമുക്ക് ചെയ്യാം.
ആ, വീട്ടില് വീട്ടിൽ ആരൊക്കെയുണ്ട് സഹായിക്കാന്?
എല്ലാവരും ഉണ്ട്. അച്ഛൻ, അമ്മ, ഏട്ടൻ, എല്ലാവരും എല്ലാവരും എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് നല്ല സപ്പോർട്ടാണ്.
അമ്മ ഒക്കെ സഹായിക്കും തന്നെ അല്ലേ? ആ ആ അതെ അതെ അതെ.
നാട്ടുകാരും നല്ല സപ്പോർട്ടാണ്. ഇതിൽ ടോട്ടൽ ഇരുപത് സമ്മാനങ്ങളുണ്ട്. ഈ നാനൂറ്റമ്പത് രൂപയുടെ കൂപ്പൺ മേടിക്കുമ്പോൾ ഇരുപത് ആളുകൾക്ക് നറുക്കെടുപ്പിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്.
ഇതിന് ആ ഫസ്റ്റ് എന്താണ്? ഇൻവെർട്ടറാ?
ഇൻവെർട്ടർ, പിന്നെ വാഷിംഗ് മെഷീൻ, ഓവൻ, നമ്മൾ എയർ കൂളർ, പിന്നെ ഇൻഡക്ഷൻ ഇൻഡക്ഷൻ കുക്കർ, പിന്നെ നമ്മൾ ഒട്ടനേകം വേറെ സമ്മാനങ്ങളുണ്ട്.
ആ, വാഷിംഗ് മെഷീന്. ആ ആ ആ ഒരുപാട് സാധനങ്ങൾ. ആ, ഇതെങ്ങനെ കൂപ്പൺ കൊടുക്കൽ ഇതിൻ്റെ കൂടെ?
ഇതിൻ്റെ പുറമെ നമ്മൾ ഇത് ആരാണ് മേടിക്കുന്നത് അവർക്ക് നമ്മളൊരു വൗച്ചർ കൊടുക്കും. അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്യും, നമ്മൾ നോട്ട് ചെയ്യും.
ഇതിൻ്റെ കൂടെ തന്നെ. ആ, നോട്ട് ചെയ്യും. ആ
അതായത് നമുക്കൊരു ബുക്ക് ബുക്ക്ലെറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുക. അത് നമ്മൾ കീറിയിട്ട് വൗച്ചറായിട്ട് അവർക്ക് കൊടുക്കും.
ആ വൗച്ചറായിട്ട് കൊടുക്കണേ.
സാധാ നോർമൽ രീതി, വലിയ സംഭവവും കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ആളുകളിലേക്ക് ഇതൊരു ഓഫർ, അവർക്കും കൂടി ഒരു ഓഫർ.
ആ,
പക്ഷേ അതിനുപരി ഒരു മാസത്തേക്കുള്ള പ്രോഡക്റ്റ് നാനൂറ്റമ്പത് രൂപയിലുണ്ട്. ഒരു മാസത്തിനെക്കാട്ടിയും കൂടുതൽ നിൽക്കും, അത് ഉറപ്പാണ്.
അതെ, പോയിക്കോട്ടെ. ഇതിന്റെ സൈലും ഇത്ര വരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരുപാട് പരിപാടികൾ കൊണ്ടുവന്നു.
ആ അത് പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ വിചാരം പ്രോഫിറ്റ് ആണ്. പ്രോഫിറ്റ് അല്ല, വിറ്റുവരവാണ്.
പ്രോഫിറ്റ് വിറ്റ് വരുവാണ് തന്നെ.
പത്ത് ലക്ഷം രൂപ അതിൽ വിറ്റുവരവിൽ നമുക്ക് ഇത്ര ആളുകളെ സാലറി കൊടുക്കണം, നമുക്ക് വീണ്ടും പ്രൊഡക്റ്റ് എടുക്കണം, കെമിക്കൽ എടുക്കണം, കമ്പനി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ ആ അതെ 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 അതെ. ആ, പത്ത്
അല്ലാതെ നമുക്ക് പത്ത് ലക്ഷം രൂപ പ്രോഫിറ്റ് അല്ല, പ്രോഫിറ്റ് ഒന്നും ആയിട്ടില്ല.
വിറ്റ് വരുവാണ് പത്ത് ലക്ഷം പ്രോഫിറ്റ് അല്ലേ?
നമ്മൾ പ്രോഫിറ്റ് ആവുന്നുള്ളൂ, ഒരു ബ്രേക്ക് ഈവൻ ആണ്.
ആയിട്ടില്ല. ആ, അതെ അതെ.
പക്ഷെ നമുക്ക് കച്ചവടമുണ്ട്. കാരണം നമ്മൾ ഇത്തരം കച്ചവടം വരാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ പ്രൊഡക്റ്റുകൾ ഞാൻ അത്രയും എന്നെ മാക്സിമം ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
കച്ചവടം. ആ,
ഒരാൾക്കൊരു ബുദ്ധിമുട്ട് അതിനുണ്ടാവരുതെന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ. ഇത് ലോക്കൽ കമ്പനി ഒരുപാട് ഇതിന്റെ പേരൊന്നും ഇല്ലാത്ത ഒരുപാട് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാനുണ്ട്.
ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവർ ഒരു പ്രാവശ്യമല്ലല്ലോ ചെയ്യേണ്ടത്, വീണ്ടും വീണ്ടും യൂസ് ചെയ്യണ്ടേ.
അതെ അതെ
അതുകൊണ്ട് അവർക്ക് നമ്മളെ കസ്റ്റമേഴ്സിന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഈ ടൈല് മങ്ങാൻ പാടില്ല.
അതെ അതെ.
ഇപ്പം നില ഫ്ലോർ ക്ലീനർ ആണെങ്കിൽ പെനോയിൽ യൂസ് ചെയ്താൽ ടൈല് മങ്ങും, ടൈല് മങ്ങാൻ പാടി പാടില്ല.
ആ, അതാ
ഡ്രസ്സുകൾ കേടുവരാൻ പാടില്ല. വില കൂടിയ ആളുകൾ ഡ്രസ്സുകൾ മേടിക്കുന്ന ആളുകൾ ഇഷ്ടം വേണ്ടിയുണ്ട്, അവരുടെ ഡ്രസ്സ് കേടുവരാൻ പാടില്ല.
തരാൻ പാടില്ല. ആ
നമ്മളെ പാത്രത്തിൽ നല്ല ക്ലീൻ ആവണം, ആരോഗ്യം നിലനിൽക്കണം, ഹൈജീൻ നിലനിൽക്കണം, ഹാൻഡ് വാഷ്, അത് നമ്മൾ കൈ കഴുകണം.
ആ അതെ അതെ.
നമ്മൾ എവിടെ നിന്നൊക്കെ വരുന്നത്, അപ്പോൾ നമ്മളെ ഹൈജീൻ നിലനിർത്തണം. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിലായിരുന്നു നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
അപ്പൊ ക്വാളിറ്റി ഉള്ള തന്നെ ഉപയോഗിക്കുകയാണല്ലേ?
അതെ.
മറ്റേ വില കുറഞ്ഞൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ
പിന്നെ ഞാൻ തന്നെ എൻ്റെ ക്വാളിറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, കസ്റ്റമേഴ്സ് യൂസ് ചെയ്തിട്ട് അവരെ അഭിപ്രായമാണ്.
കാര്യമില്ലല്ലോ, മറ്റുള്ളവർ
പിന്നെ അവർക്കിത് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ നേരിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് കാര്യങ്ങൾ എന്താണെന്ന് നോക്കും.
ചെയ്യും.
അവർക്ക് ഒരു ബുദ്ധിമുട്ട് നമ്മളെ അടുത്ത് ഉണ്ടാവില്ല. പിന്നെ ഞാൻ എപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സിനായിട്ട് നേരിട്ട് ഡീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
അതെ. ആ ആ ആ
കാരണം കച്ചവടമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്. കാരണം ബാക്കിയുള്ള നിങ്ങൾക്ക് ഒരു വലിയൊരു ബ്രാൻഡ് കമ്പനിയോട് പോയിട്ട് ഇങ്ങനെ വേണ്ട അങ്ങനെ വേണ്ടെന്ന് പറയാൻ പറ്റില്ല.
ആ അതെ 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 കസ്റ്റമേഴ്സ്.
പക്ഷെ എൻ്റെ അടുത്ത് വന്നിട്ട് ആർക്കും പറയാം, പറയുന്നവരുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സിനനുസരിച്ച് ഞാൻ ഓരോ കാര്യം ചെയ്ത് അവർക്ക് ഈ ഫ്രാഗ്രൻസിൽ ഹാൻഡ് വാഷ് വേണമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യവും നമ്മൾ ഓക്കെയാണ്.
അതെ അതെ.
ഞാൻ
നിങ്ങളിപ്പോ ഉദ്ദേശം എങ്ങനെ ഇനി ഇത് ഡെവലപ്പ് ആക്കാനുള്ള പരിപാടി ഉണ്ടോ?
ആ നമ്മൾ കമ്പനി ഡെവലപ്പ് ആവണം. ഇന്ത്യ മൊത്തം ലോകം മൊത്തം നമ്മളെ കമ്പനി വരണം.
ആ അതെ.
നമ്മളെ പ്രോഡക്റ്റുകൾ എല്ലാ കസ്റ്റമേഴ്സിനും
ഇപ്പൊ നിലവിലുള്ള കമ്പനി കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? ഇപ്പൊ നിങ്ങൾ സെറ്റപ്പ് ആക്കി എന്ന് പറഞ്ഞു.
പറ്റും.
ഇപ്പൊ എങ്ങനെ ആ ലെവലിലേക്ക് എത്തിയത്? നിങ്ങൾ സഹായിച്ചു, നിങ്ങളെ അച്ഛനൊക്കെ സഹായിച്ചെന്നൊക്കെ പറഞ്ഞു അല്ലേ?
ആ
അങ്ങനെ ഏത് കോലത്തിൽ സഹായിച്ചു പറഞ്ഞു നമ്മളെ പ്രേക്ഷകർക്കൊന്നും അറിയാൻ വേണ്ടി ഒന്ന് പറഞ്ഞാലേ.
അച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മളത് ഓക്കെ ആയതുകൊണ്ട് അച്ഛൻ നമ്മളോടുള്ളൊരു വിശ്വാസം കൊണ്ട് അച്ഛൻ അച്ഛൻ ആകെ പ്രോപ്പർട്ടിയുടെ ആധാരം തന്നു, നമ്മളത് വെച്ച് ലോൺ എടുത്തു.
ആ ലോൺ വെച്ചു.
അങ്ങനെയാണ് നമ്മളെ ഒരു മൂലധനം എന്ന് പറയുന്നത്, ക്യാപിറ്റൽ.
ആ അതെ അതെ.
അതുമെന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളൊരാൾക്കും ഏ ആ അതൊക്കെ അതൊക്കെ നമ്മൾ എടുത്തപ്പോൾ ഒരു ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ എടുത്തു കൊടുത്തു.
അതൊക്കെ റിലീസായാ? വീട്ടിലെ പ്രോപ്പർട്ടിന്റെ അതൊക്കെ റിലീസായി, ഒക്കെ റിലീസായി. ആ
പിന്നെ നമ്മളിപ്പോൾ കുഴപ്പമില്ല, നമ്മളെ ലൈഫും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകണം. ഇതൊന്നും എനിക്ക് ഇപ്പോൾ ഒരു രൂപ പത്ത് രൂപയുടെ സാധനം മേടിച്ചിട്ട് അഞ്ച് രൂപ ഒന്നും കിട്ടുന്ന പ്രൊഡക്റ്റ് അല്ല ഇത്.
അതെ അതെ അതെ
അതിലും കുറവാണ്, എനിക്ക് പ്രോഫിറ്റും കുറവാണ്, കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ എനിക്ക് കിട്ടുന്നത് എൻ്റെ കസ്റ്റമേഴ്സിനും അതിൻ്റെ ഒപ്പം എൻ്റെ നാട്ടുകാർക്കും കിട്ടുന്ന ഒരു ഒരാഗ്രഹമുണ്ട്.
അതെ അതെ.
അതുകൊണ്ടാണ് കുറേ ഇപ്പോൾ first time.
ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഈ പ്രായത്തിൽ തന്നെ കുറെ കൂടുതൽ കുട്ടികളൊക്കെ കളിച്ചെടുക്കുന്ന സമയമാണ്. ഈ സമയത്ത് തന്നെ എത്ര ഒരു സംഭവം കമ്പനിയൊക്കെ തുടങ്ങി എന്ന് പറയുമ്പോഴേ വലിയ അഭിമാനമുണ്ട്.
Thank you thank you thank you
അതൊരു വലിയ ബിഗ് സല്യൂട്ട് ഉണ്ട്. പിന്നെ നമ്മൾ പ്രേക്ഷകർ കാണുന്നവർക്കൊക്കെ ഒരു മാതൃക ആവട്ടെ. കാരണം ഒരുപാട് ആൾക്കാർ ഇത് കാണാനുള്ളതാണ്.
thank you.
കാണുന്നവരൊക്കെ ഷെയർ ചെയ്യട്ടെ, മറ്റുള്ളവർക്കൊരു മാതൃക ആവട്ടെ. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഇങ്ങ- ഇങ്ങനത്തെ ഒരു ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ സെയിൽ ചെയ്യാൻ കഴിയും അവർക്ക്.
ആ നമുക്ക് നമ്മളെ പ്രോഡക്റ്റ് ആ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം.
ഉണ്ട്, അവർക്ക് ബന്ധപ്പെട്ടാലും നമുക്ക് സാധനം കൊടുക്കല്ലേ? ആ കൊറിയറൊക്കെ എവിടേക്ക് എത്തിക്കും സാധനം?
എവിടേക്ക് എത്തിക്കും, ഏത് ഭാഗത്ത് ഇൻ്റർനാഷണലായിട്ട് നമ്മൾ എത്തിക്കും.
പിന്നെ ഏ- ഏത് ഭാഗത്തേക്ക് എത്തിക്കും? ആ ചെയ്യും, കൊറിയറായിട്ട് എത്തിക്കും. കൊറിയർ ചാർജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കൊറിയർ കൊറിയർ ചാർജ് നമ്മളിപ്പോൾ മേടിക്കുന്നില്ല. ഇപ്പോൾ പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ അതാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കണം.
മേടിക്കുന്നില്ല, നോക്കണില്ല.
കാരണം എനിക്ക് ഞാൻ കേരളത്തിൻ്റെ ഉള്ളിൽ എല്ലാ ഇന്ത്യയുടെ ഉള്ളിൽ എവിടെ എത്തിക്കും.
എങ്ങനെ ഇവിടെ കേരളത്തിനുള്ള എവിടേക്ക് പോകും?
Courier free delivery free delivery ആവശ്യക്കാർ കൊടുക്കും.
Free delivery, free delivery. ആ അങ്ങനെ ആവശ്യക്കാർക്ക് കൊടുക്കല്ലേ? കാരണം ഇത് ബ്രാൻഡഡ് സാധനം. കാരണം അത്രയും സ്റ്റൈലാകാൻ കാരണം എന്താ, ആൾക്കാർ വിശ്വാസമായിട്ട് ഇത്രയും മാസം പത്ത് ലക്ഷത്തിലേറെ പിന്നെ വിറ്റുവരവ് ഉണ്ടെന്ന് കേൾക്കുമ്പോഴേ കാരണം അത് ആൾക്കാർക്കൊരു സ്വീകാര്യമായിട്ടുള്ളത്.
വിറ്റ്
അല്ലാതെ ഇപ്പം എങ്ങനെ ഒരു ഇത്രയും ലെവലിലേക്ക് എത്തൂലല്ലോ. അതാണ് ഇപ്പം നമ്മൾ പറയാനുള്ള കാരണം. അപ്പോൾ കഴിയണവരൊക്കെ എന്താ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് അവർക്ക് വേണ്ടിയത് ഉപയോഗിച്ച് നോക്കുക ആദ്യം. അങ്ങനെയല്ലേ വേണ്ടിയത്, എന്താണ് സാധനം, എന്താ എങ്ങനെയൊക്കെയാണ്.
ഞാൻ പറഞ്ഞ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. സാർ ഇത് എങ്ങനെയൊക്കെ ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ആ, ഒരുപാട് വിളിക്കുന്നുണ്ട്.
ഞാൻ അവരാരും നിരുത്സാഹപ്പെടുത്തുന്നില്ല, അവരവരെ രീതിയിൽ ചെയ്തോട്ടെ. പക്ഷേ എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റി വിശ്വാസം.
ശരി, അതെ അതെ അതെ, ബിസിനസ് ചെയ്യേ.
അല്ല, അവർ കുറേ ആൾക്കാർ ഇത് ഞാൻ ചെയ്യുമ്പോൾ എന്താ ഇതിന് വലിയ ലാഭമുണ്ട്, കാര്യങ്ങൾ ലാഭം കിട്ടും, കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഏത് ജോലിയിൽ നിന്നും ലാഭം കിട്ടും. ഇതിൽ നിന്നല്ല, എല്ലാ ബിസിനസ്സിലും ലാഭം കിട്ടും.
അതെ അതെ, ലാഭം കിട്ടും.
പക്ഷേ അത് നമ്മൾ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കുമാണ്.
അതെ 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 അതെ.
അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ക്വാളിറ്റി പ്രോഡക്റ്റ് നമ്മളെ കസ്റ്റമറിലേക്ക് എത്തിക്കുക.
ആ, സാധനം കൊടുക്കുക. അതെ അതെ.